ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളൊരു ചിക്കൻ വെച്ചൊരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന, ചപ്പാത്തിയുടെ കൂടെയും പുലാവിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിയോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ടിക്ക മസാലയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മസാലയാണ് ഇത്. ചിക്കൻ ടിക്ക റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഇടാം. അത് ഡ്രൈ ആയിട്ടുള്ള സംഭവമാണ്. അത് നമുക്ക് സ്റ്റാർട്ടറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് കറിയായിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ പുലാവിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ട് പോകുന്നൊരു കറിയാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറിയാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്കിതിൽ അത്യാവശ്യമായിട്ട് വേണം. ഇതിനു വേണ്ടി ഞാൻ ആദ്യം ഇവിടെ നല്ല ബോൺലെസ് പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ബോൺലെസ് പീസാണ് ഇതിന് കറക്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കുക. ഇനിയിപ്പോൾ അല്ല, നമ്മൾ നിങ്ങളുടെ കയ്യിൽ ബോൺലെസ് ഇല്ല എന്നുണ്ടെങ്കിൽ വിത്ത് ബോൺ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് എന്തൊക്കെയാണ് നമ്മളിതിലെ ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളത് നോക്കാം. ഇനി നമുക്കിതിലോട്ട് ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കാം. ആദ്യം നമ്മളിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി മുളക് പൊടിയാണ്. ഇത് ഞാനൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു ഇതിപ്പോൾ ഒരു ഒരു കിലോ ചിക്കനോളം ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് പകുതി ബാക്കി എരിവുള്ളതും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ തീരുമാനിക്കുക എത്ര എരിവ് വേണമെന്നുള്ളത്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി വേറെ ചേർക്കാം. ഒരു അര ടീസ്പൂൺ നമ്മുടെ ഗരം മസാല പൊടിയാണ്. വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. ഇനി വല്ലപ്പോഴും ഞാൻ പൊടിക്കുന്ന സമയത്ത് അതിൻ്റെ റെസിപ്പി ഇടാം. ഇനി കുറച്ച് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇനി നമ്മൾ കുറച്ച് ക്യുമിൻ പൗഡർ, അത് നമ്മുടെ നല്ല ജീരകം, നല്ല ജീരകത്തിൻ്റെ പൗഡറാണത്. അത് കുറച്ചിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. ഈ നല്ല ജീരകത്തിൻ്റെ പൊടി നമ്മൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, അതെന്തായാലും ഇടണം. ഈ കറിക്ക് നല്ല ജീരകം അത്യാവശ്യമാണ്. പെരിഞ്ജീരകമല്ല, നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ക്യുമിൻ സീഡ്. പെരിഞ്ജീരകം എന്നാണെങ്കിൽ ഇത് ഫെനൽ സീഡ് ആയിരിക്കും. ഇത് ക്യുമിൻ സീഡാണ്, നോർമൽ ജീരകം, നമ്മുടെ നല്ല ജീരകം, അവിയലിലൊക്കെ ഇടുന്ന ജീരകത്തിൻ്റെ പൊടി. ഇനി കുറച്ച് ജിഞ്ചർ പൗഡർ ഇടാം. ഇത് പൗഡറായിട്ട് കയ്യിലുണ്ടെങ്കിൽ പൗഡറായിട്ട് തന്നെ ഇട്ടാൽ മതി. കാരണം അപ്പോൾ നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ അതാണ് കുറച്ചും കൂടി നമുക്ക് സൗകര്യം. അതല്ല നമ്മൾ ഇതില്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. പെട്ടെന്ന് നമ്മുടെ ഇത് കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അതായത് ഗാർലിക് പൗഡറാണ്. ഇത് ഒരു ഒരു അര കാൽ ടീസ്പൂണോളം ഇടാം. ഒരു അര ടീസ്പൂൺ ഇടുന്നുണ്ട്, കാരണം ഇപ്പോൾ ഇത് ഒരു കിലോ ചിക്കൻ ഉണ്ടല്ലോ. അതിലോട്ട് ഇടുക. ഇത് സ്കിപ്പ് ചെയ്യാതെ ചേർക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിലെ ചാട്ട് മസാല. ചാട്ട് മസാല നിർബന്ധമായിട്ടും ഇതിൽ ചേർക്കണം. ഇത് ഇതിൻ്റെ ഈ ഒരു റെസിപ്പിയുടെ ഒരു സ്പെഷ്യൽ ടേസ്റ്റിന് നമുക്ക് ചാട്ട് മസാല വളരെ നിർബന്ധമാണ് കേട്ടോ. നമുക്കൊരു വൺ ടേബിൾ സ്പൂൺ നിറച്ച് തൈര് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീ ടേബിൾ സ്പൂണും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര് ചേർക്കുക, ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കുക. നല്ല കട്ട തൈര് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി നമ്മളൊരു കാൽ ടീസ്പൂണോളം നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക.
ഇനി നമ്മളെല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാശ്മീരി റെഡ് ചില്ലി ആണെങ്കിൽ ഇത് നമുക്ക് നല്ല കളറിൽ കിട്ടും. എനിക്കിപ്പോൾ ഇവിടെ കളറില്ലെങ്കിൽ നല്ല എരിവുണ്ട് ഇതിന്. അപ്പം ഞാനിനി വേറെ റെഡ് ചില്ലി പൗഡർ ചേർക്കുന്നില്ല. ഇത് നമ്മുടെ ഈ റെസിപ്പി എന്ന് പറയുന്നത് ഒരുപാട് എരിവൊന്നായിട്ടുള്ളൊരു റെസിപ്പി അല്ല. അപ്പം അതുകൊണ്ട് നോർമൽ ഇപ്പോൾ പാകത്തിനുള്ള എരിവ് അതിനുണ്ട്. അപ്പം ഇനി ഞാനതിൽ വേറെ ഒന്നും എരിവും ഉപ്പും പുളിയും എല്ലാം പാകത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് മാരിനേറ്റ് ചെയ്യുമ്പോൾ. കാരണം ഇതിലെ ചാട്ട് മസാല, ജീരകത്തിൻ്റെ പൊടി, ഇതൊക്കെ നമുക്കൊരു വെറൈറ്റി സ്മെല്ലാണ് തരിക. നമ്മൾ നമ്മുടെ ഒരു നാടൻ സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴത്തെ ഒരു സ്മെല്ലല്ല അതിന്, മാരിനേറ്റ് ചെയ്യുമ്പോഴത്തെ സ്മെല്ലല്ല അതിന് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലെ ചാട്ട് മസാല, അതുപോലെ തന്നെ നമ്മുടെ ജീരകത്തിൻ്റെ പൊടി, ഇതെല്ലാം സ്കിപ്പ് ചെയ്യാതെ നമ്മളിതിൽ ചേർക്കണം. തൈര് ഒക്കെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അതിന് വേറെ നമുക്കൊന്നും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജീരകപ്പൊടിയുടെ പകരം പെരുംജീരകത്തിൻ്റെ പൊടി ഇടരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും മണമൊക്കെ വ്യത്യാസം വരും. അപ്പം ഇനി നമ്മൾ നന്നായി കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം. മിനിമം ഒരു വൺ അവർ വെക്കുന്നതാണ് നല്ലത്. തീരെ സമയമില്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സോ അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സോ എങ്കിലും വെച്ചതിന് ശേഷം മാത്രം ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ കാണിക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ തലേദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ച് പിറ്റേ ദിവസം ഫ്രൈ ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഞാനിതിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ഇന്നല്ല നാളെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ നമ്മളത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ഇനി ഞാനത് ബാക്കി ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് മാരിനേറ്റഡ് ആയിട്ടുണ്ട്. ഞാൻ വൺ നൈറ്റ് മാരിനേറ്റ് ചെയ്തു. നിങ്ങളങ്ങനെ വൺ നൈറ്റ് വെക്കണമെന്നില്ല, മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് വെച്ചാലും മതി. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിൽ ഞാൻ കുറച്ച് ബട്ടറും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. ബട്ടർ മാത്രം ഇട്ടാലും മതി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഇനി ബട്ടർ ഇടാൻ താല്പര്യമില്ലാത്തവർ ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യുക. റിഫൈൻഡ് ഓയിൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ, അങ്ങനെ എന്തെങ്കിലും ഓയിൽ യൂസ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്, ഡീപ്പ് ഫ്രൈ ചെയ്യരുത്. ഞാനിപ്പോൾ ഇതിൽ ബട്ടർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറും ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിലും കൂടി ഒരുമിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ബട്ടർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്ക് ചിക്കൻ ഓരോ പീസുകളാക്കി ഇടാം. വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് എപ്പോഴും ചെയ്യുക. കാരണം നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് ഗ്രേവിയും തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ ബട്ടർ നന്നായി കരിഞ്ഞ് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പാത്രത്തിലെ ബട്ടറൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ചെറിയ തീയിൽ കരിഞ്ഞ് പിടിക്കാതെ സൂക്ഷിച്ച് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കൻ ഒരു എയ്റ്റി പെർസെൻ്റ് ഒക്കെ കുക്കായാൽ മതി. ബാക്കി നമുക്ക് ഗ്രേവിയിലിട്ടിട്ട് വേവിക്കണം. ഒരുപാട് ഇങ്ങനെ ഹാർഡായിട്ട് വരരുത് ചിക്കൻ. ബട്ടറൊക്കെ ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാം കുറച്ച് ചിക്കൻ ഇട്ടിട്ടുണ്ട്, വൺ സ്ലോട്ട് ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടി ബട്ടറും ഞാൻ സൈഡിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നമുക്ക് ബട്ടർ വേണ്ട, കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചാൽ മതി. കുറച്ച് ഓയിലും ബട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിക്കാം. ഇനി നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പുറപ്പുറം തിരിച്ചിട്ട് ചെറുതായിട്ട് ഇടത്തരം തീയിൽ വെച്ചാൽ മതി കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെക്കരുത്.
നമ്മുടെ ഫസ്റ്റ് സ്ലോട്ട് ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആയാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് കരിക്കണ്ട, നമുക്ക് ബാക്കി നമ്മുടെ ഗ്രേവിയിലിട്ടിട്ട് വേവിക്കാനുള്ളതാണ്. ഇനി എല്ലാ ചിക്കനും ഇതുപോലെ വറുത്തെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ ചിക്കൻ മൊത്തം ഞാനിവിടെ ഷാലോ ഫ്രൈ ചെയ്ത് ഇങ്ങനെ ഗ്രില്ല് ചെയ്യുന്നൊരു പരുവത്തിലാക്കി എടുക്കാന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങോട്ട് മൊരിയാണ്ട്, ചിലതൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്, എന്നാലും ഈ സൈഡ് അധികം ആയിട്ടില്ല. നമ്മൾ ഒരുപാട് അങ്ങനെ സോഫ്റ്റായിട്ട് നമ്മൾ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ സെയിം പാനിൽ തന്നെ ബാക്കി നമുക്ക് നമ്മുടെ ഗ്രേവി ഉണ്ടാക്കാം. സെയിം പാനിലോട്ട് തന്നെ ഞാൻ കുറച്ചുകൂടി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടില്ല, ഒരു ഇടത്തരം തീയിലാണ് ഇരിക്കുന്നത്. ഒന്ന് കൂട്ടി കൊടുക്കാം. ബട്ടർ മാത്രം ഇടാൻ പറ്റില്ലെങ്കിൽ കുറച്ചുകൂടി റിഫൈൻഡ് ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ബട്ടർ യൂസ് ചെയ്യാതെ റിഫൈൻഡ് ഓയിൽ മാത്രമായിട്ട് യൂസ് ചെയ്യാം, പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഇനി ഇതിപ്പോൾ ഇത് ഏകദേശം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലോട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള രണ്ട് ചെറിയ സബോള രണ്ട് ചെറിയ സബോള കൊത്തി അരിഞ്ഞത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സബോള പെട്ടെന്ന് അങ്ങ് മൂത്ത് കിട്ടും. കറിയിലോട്ട് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് അവസാനം നോക്കാം. പിന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇതേ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. വലിയ അല്ലി വെളുത്തുള്ളിയാണ്. ഇത് നമ്മുടെ സബോള നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറായിട്ടുണ്ട്. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകണ്ട, ഈ ഒരു കളറിൽ നമ്മൾ എടുത്താൽ മതി. ഈ ഒരു കളർ മതി കേട്ടോ. ഇനി ഇതിലോട്ട് ഈ തക്കാളിയുടെ പേസ്റ്റ്, ടൊമാറ്റോ പേസ്റ്റാണത്. ഇത് ഒരു വലിയ തക്കാളി നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. വേവിച്ചിട്ടൊന്നുമില്ല, പച്ചക്ക് അരച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ പാകത്തിന് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. എന്നിട്ടേ ബാക്കി പൊടികൾ നമ്മൾ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇതിൽ പച്ചമണം നിൽക്കും. ഇനി നമ്മൾ വേവിച്ചിട്ട് തക്കാളി ഇതിലോട്ട് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ചേഞ്ച് ആവും. അപ്പോൾ പച്ച തക്കാളി തന്നെ അരച്ച് ചേർക്കണം. പച്ചയ്ക്ക്, അതായത് ഒരുവിധം നല്ല പഴുത്ത തക്കാളി നോക്കി അരയ്ക്കുക, അപ്പോൾ നല്ല കളർ കിട്ടും. എനിക്കിവിടെ ഇപ്പം അത്ര പഴുത്ത തക്കാളി അല്ല ഇരിക്കുന്നത്. നല്ല പഴുത്ത തക്കാളി നോക്കി അരച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കളർ നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് മൊരിയണം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഈ തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറി മൂത്ത് വരണം. നമ്മുടെ തക്കാളി പേസ്റ്റ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് പൊടികൾ ആഡ് ചെയ്യാൻ പോവാണ്. ആദ്യം നമുക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതാകുമ്പോൾ നല്ല കളർ കിട്ടും. ഇനി നിങ്ങൾക്ക് കളർ വേണ്ട, എരിവ് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ റെഡ് ചില്ലി പൗഡർ ചേർക്കാം. ഞാൻ നോർമൽ റെഡ് ചില്ലിയാണ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ചിക്കനിലോട്ട് ചേർത്തത്. അപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ എൻ്റെ കയ്യിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് കാശ്മീരി റെഡ് ചില്ലി പേസ്റ്റാണ് ചേർക്കുന്നത്. ആ മുളക് തിളപ്പിച്ച് അത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കുറച്ച് പഞ്ചസാരയും ഉപ്പും വിനിഗറും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുള്ളതാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. കാരണം നല്ല കളറുണ്ട് ഇതിന്. ഇതിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളർ വരും നമുക്ക്. ഇനി പൗഡർ ഇല്ലാത്തവർ ഇങ്ങനെ ചേർത്താൽ മതി. മുളക് കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. പൗഡർ ഉണ്ടെങ്കിൽ ഈ സമയത്ത് പൗഡർ ചേർക്കാം.
ഇത് ഓൾറെഡി വേവിച്ചിട്ട് അരച്ചിട്ടുള്ള മുളകാണ് കേട്ടോ. ഇതൊന്ന് നമ്മുടെ തക്കാളിയിലോട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. അതുകൊണ്ട് ഇപ്പം നമ്മുടെ കളർ ചേഞ്ചായി. വേറെ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല കളർ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് ബാക്കി പൊടികൾ ചേർക്കാം. നമ്മൾ ആദ്യം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കുരുമുളക് പൊടി ചേർക്കണം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. കുറച്ച് ചേർക്കാം, ഒരു കാൽ ടീസ്പൂണിനെ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിൽ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കുറച്ച് ചാട്ട് മസാല. ചാട്ട് മസാല ചേർക്കുമ്പോഴാണ് കറക്റ്റ് എക്സാക്റ്റ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. കുറച്ച് ചേർത്താൽ മതി, ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ, നല്ല റെഡ് കളറായിട്ടുണ്ട്. കാശ്മീർ റെഡ് ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. മസാലകളൊക്കെ മൂത്ത് കഴിഞ്ഞാൽ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുള്ള വെള്ളമാണെങ്കിൽ നല്ലതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ. ഒക്കെ തിളച്ചു. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കിയിട്ട് ഇല്ലെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ് എന്തായാലും ഉണ്ടാവില്ല, നമ്മൾ സബോളയിൽ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്താണ്, തക്കാളി ചേർത്താണ്. അപ്പൊ എന്തായാലും ഉപ്പുണ്ടാവില്ല. ഉപ്പ് നോക്കുക. ഇപ്പം ഉണ്ട് ഉപ്പ്. എന്നാലും പൊടിക്കും കൂടി ഉപ്പുണ്ട്. അങ്ങനെ തക്കാളിയുടെ പുളിയാണ് മുന്നിൽ നിൽക്കുന്നത്. പാകത്തിന് നമ്മൾ നമ്മൾ ഉപ്പിട്ടു. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അങ്ങനെ തന്നെ ഇതിലോട്ട് കൊട്ടുക. ഇനി ഈ ഗ്രേവിയിലോട്ട് നന്നായിട്ട് ഇളക്കി ചിക്കൻ ഒരു പത്ത് മിനിറ്റ് ഈ ഗ്രേവിയിൽ ഒന്ന് കിടക്കണം. അപ്പോഴാണ് ഗ്രേവി ചിക്കനിലോട്ട് നന്നായി പിടിക്കുള്ളൂ. ചിക്കൻ ഒരുവിധം വെന്തതാണ്. ഒരു പത്ത് മിനിറ്റ് ഇതിലിടുമ്പോൾ ഒന്നുകൂടി അത് വെന്ത് ആ ചാറുമായിട്ട് അത് യോജിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ കുറച്ച് സമയമായി നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഈ ഗ്രേവിയിൽ കിടക്കണം. ഇനി നമ്മളിതിലോട്ട് മെയിൻ ആയിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നമുക്ക് എന്ത് വേണമെങ്കിൽ ചേർക്കാം. ഇതാ ഞാൻ ചേർക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചതാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് നമ്മൾ അരച്ചത് ചേർക്കുന്നത് ഈ ഗ്രേവി നല്ല തിക്കാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ക്രീം ചേർക്കാം. നമ്മുടെ കുക്കിംഗ് ക്രീം എന്ന് പറഞ്ഞിട്ട് പേടിക്കാൻ കിട്ടും, അത് ചേർത്താലും മതി. തേങ്ങാപ്പാൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കരുത്. ഒന്നെങ്കിൽ ക്രീം ചേർക്കുക, അല്ലെങ്കിൽ കുറച്ച് പാലൊഴിക്കുക, അതും അല്ലെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുക. ഇതെല്ലാം നമുക്ക് വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനം അണ്ടിപ്പരിപ്പാണ്, അല്ലെങ്കിൽ പാല്. പാല് ഞാൻ അങ്ങനെ ചേർക്കാറില്ല. അപ്പൊ ഞാൻ അണ്ടിപ്പരിപ്പാണ് അരച്ച് ചേർക്കാറ്. ക്രീം ഇപ്പം എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് അണ്ടിപ്പരിപ്പ് ആയതുകൊണ്ടാണ് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഈ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഗ്രേവി നല്ല തിക്കാവും.
പക്ഷെ നമ്മുടെ കറിയുടെ കളർ ചിലപ്പോൾ ഒന്ന് ഡിമ്മാവും, പക്ഷെ ഗ്രേവി നല്ല തിക്കായിട്ട് വരും. നല്ല കുറുകിയ ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതല്ലെങ്കിൽ ക്രീം ചേർത്താലും മതി, അല്ലെങ്കിൽ പാല് ചേർത്താലും മതി. പാലൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയൊരു കാൽ കപ്പ് പാൽ, ചെറുത് കാൽ കപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു പാത്രത്തിൽ ഒരു കാൽ പാത്രം, കാൽ ഗ്ലാസ് ഒക്കെ പാല് ചേർക്കുക. നമ്മുടെ ഉള്ള ചിക്കൻ്റെ ഒരു അളവനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളത് ഒന്നും കൂടി ഇളക്കി ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോവാണ്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതിൽ കുറച്ചുകൂടി സംഭവങ്ങൾ നമുക്കിനി ചേർക്കണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്, തീ ഓഫ് ചെയ്തിട്ട് തന്നെ ചേർക്കണം. ആദ്യം നമ്മൾ ചേർക്കുന്നത് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ. അത് എന്തായാലും മല്ലിയില തന്നെ ചേർക്കണം, അത് പകരം വേപ്പിലയാക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ സ്റ്റൈലിലുള്ള ഒരു കറിയല്ല, അപ്പം അതുകൊണ്ട് വേപ്പിലയല്ല മല്ലിയില തന്നെയാണ് ചേർക്കേണ്ടത്. കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. അപ്പം എൻ്റെ കയ്യിൽ മല്ലിയില കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കസൂരി മേത്തി. ഈ കസൂരി മേത്തി കൈകൊണ്ട് ഒന്ന് ഞെരടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. കസൂരി മേത്തി എന്ന് പറയുന്നത് ഉലുവയുടെ ഇലയാണ് കേട്ടോ. നമുക്ക് ഒരുവിധം എല്ലാ ഗ്രോസറി ഷോപ്സിലും നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഇനി നമ്മളിതിൽ മെയിനായിട്ട് നമ്മൾ ചേർക്കുക, മറക്കാതെ ചേർക്കേണ്ട ഒരു സംഭവം വേറെ ഒന്ന്, ഇത് രണ്ടും നമ്മൾ എന്തായാലും ചേർക്കണം. ഇനി അടുത്തത് ഇത്തിരി ബട്ടർ. ബട്ടറിന് പകരം നെയ്യ് ചേർത്താലും മതി. പക്ഷെ നമ്മളിതെല്ലാം കുക്ക് ചെയ്തിട്ടുള്ളത് ബട്ടറിലായതുകൊണ്ട് തന്നെ ബട്ടർ തന്നെ ചേർക്കാം. തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. എന്നിട്ട് ഈ സ്പൂൺ ഒന്ന് അതിലാക്കി കഴിഞ്ഞാൽ ആ സ്പൂണിലുള്ള ബാക്കി ബട്ടറും കൂടി അതിൽ വീഴും. ആ തീ ഓഫ് ചെയ്ത് അതിലോട്ട് ചേർക്കാം. ആ ബട്ടർ മെല്ലെ മെൽറ്റായിട്ട് ആ കറിയിൽ അങ്ങോട്ട് പിടിച്ചോളും. ഇതാണ് നമ്മുടെ ചിക്കൻ ടിക്ക മസാല റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. ബോൺലെസ് പീസ് വെച്ചിട്ടാണ് ഇത് ഒതൻറ്റിക്കായിട്ട് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബോൺലെസ് പീസ് ഇല്ലെങ്കിൽ വിത്ത് ബോൺ എടുത്താലും മതി. പക്ഷേ ഇത് സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഇത് ബോൺലെസ് പീസായിട്ടാണ് കിട്ടുക. ഈ ചിക്കൻ ടിക്ക ആയാലും അതുപോലെ തന്നെ ബട്ടർ ചിക്കൻ ആയാലും ബോൺലെസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ ബോൺ വെച്ചിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഈ ഇതിൽ കസൂരി മേത്തി, ചാട്ട് മസാല, മല്ലിയില ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത്. ബട്ടർ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് യൂസ് ചെയ്താലും മതി. പക്ഷേ ബട്ടർ ചേർക്കുമ്പോഴാണ് അതിൻ്റെ എക്സാക്ട് ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഞാനൊരു പനീറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഈ റെസിപ്പിയും അതുമൊക്കെ ഏകദേശം ടേസ്റ്റൊക്കെ ചെറിയതായിട്ട് സിമിലാരിറ്റീസ് ഉണ്ട്. റെസിപ്പി ഡിഫറെൻ്റ് ആണ്, സിമിലാരിറ്റീസ് ഉണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുന്നതിന് പകരം ക്രീമോ പാലോ ചേർക്കാം. നമ്മുടെ വീട്ടിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചേർക്കണം, എന്നാലേ ഗ്രേവിക്ക് തിക്നെസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ നമ്മൾ റൈസ് പറയുകയാണെങ്കിൽ നല്ല പൊന്നി റൈസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നല്ല പുലാവിൻ്റെ കൂടെയോ നമുക്ക് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ പുലാവും ചിക്കൻ ടിക്ക മസാല ഉണ്ടാക്കിയ സൂപ്പറാണ്. ഇതിപ്പോൾ നമ്മൾ ചിക്കൻ ടിക്ക മസാലയാണ്, ചിക്കൻ ടിക്ക ഗ്രേ ഗ്രേവി ഇല്ലാതെ ഡ്രൈ ആയിട്ടുള്ളത് വേറൊരു ദിവസം ഞാൻ കാണിക്കാം. അത് സ്റ്റാർട്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വേറൊരു ദിവസം, അത് കറിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് കറിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.